ഹായ്, നമസ്കാരം. വിഷ്ണു വലികാട്ടിലാണ്. ഈ വാർത്ത നിങ്ങൾ മുഴുവനായി കേൾക്കണം. കേട്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. അതുപോലെ ഇത് അത്യാവശ്യം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇത് പരമാവധി ഷെയർ ചെയ്ത് വേണ്ടപ്പെട്ട ആളുകളിലേക്കും നിങ്ങൾ എത്തിക്കണം. കാര്യം വളരെ പ്രധാനപ്പെട്ടൊരു വാർത്തയാണ്. ഇപ്പോൾ വളരെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം പനച്ചവിള തടിക്കാട് റോഡ് ഇന്ന് ടാറിങ് പണികൾ തുടങ്ങുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ നിരവധി മാസങ്ങളായി ഈ പണി ഇട്ടഴഞ്ഞ് നീങ്ങുന്നൊരു സാഹചര്യമായിരുന്നു. എന്നാൽ ഇപ്പോൾ പനച്ചവിള മുതൽ പടിഞ്ഞാറ്റങ്കര തിരിയുന്ന ഭാഗം വരെയുള്ള ഒരു കിലോമീറ്റർ ദൂരം ടാറിങ്ങിനായി ഇന്ന് വർക്ക് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഈ ഭാഗം വരെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് കഴിഞ്ഞ് മധുരപ്പ മുതൽ ഉള്ള ഭാഗത്തുള്ള പ്രശ്നങ്ങളാണ് നിങ്ങളിലേക്ക് ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ ഈ പ്രശ്നങ്ങൾ ഇതുപോലെ നിർത്തി ഈ റോഡ് ടാർ ചെയ്യുകയാണെങ്കിൽ ഈ റോഡ് ഈ റോഡിന് അധികം ആയുസ്സുണ്ടാകില്ല എന്നുള്ള കാര്യം ജനങ്ങൾ മനസ്സിലാക്കണം.
The complete solutions for anglers, fish farmers and pet lovers. Valiyakattil Traders, Kurisinmukku, Anchal.
ഈ കാണുന്ന ഭാഗമാണ് ഇവിടുത്തെ പ്രധാന പ്രശ്നമുള്ള ഒരു സ്ഥലമെന്ന് പറയുന്നത്. നമ്മളിതിനു മുമ്പ് വാർത്ത ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ കാണുന്ന പ്രദേശം എന്ന് പറയുന്നത് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ലൊരു വളവ് നമുക്കിവിടെ കാണാം. ശരിക്കും ഈ വളവില്ലാത്ത രീതിയിൽ ഇവിടെ ഇത് ടാറിങ് പണികൾ ചെയ്യാൻ പറ്റുമായിരുന്നു. അതിന് തടസ്സമായി നിൽക്കുന്നത് ഈ മുൻ മുൻഭാഗത്ത് കാണുന്ന കുറച്ച് പോസ്റ്റുകൾ, ഒരു മൂന്ന് നാലോളം പോസ്റ്റുകൾ നമുക്ക് കാണാം. നമ്മൾ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഈ പോസ്റ്റുകളൊക്കെ നീക്കം ചെയ്യുന്നതിന് വേണ്ടി കരാറുകാരൻ കരാർ തുക അടച്ചു എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. നമ്മൾ അതിനുശേഷം ഇപ്പോൾ ഇന്ന് രാവിലെ കെ എസ് ഇ ബി അധികൃതരുമായി സംസാരിക്കുകയുണ്ട്.
ആ സാറേ നമസ്കാരം. പിന്നെ കെ എസ് ഇ ബിന്നാണ് ആ സാറേ.
അതിൻ്റെ സംഭാഷണങ്ങൾ നിങ്ങൾ കേട്ടു നോക്കുക.
പിന്നെ നമ്മുടെ സാറേ അപ്പോൾ കാര്യം പറഞ്ഞില്ലായിരുന്നോ പോസ്റ്റ് വരുന്ന കാര്യം?
അതിനുശേഷം ബാക്കി കാര്യങ്ങൾ കൂടുതൽ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.
അതെ അതെ. അത് പിന്നെ നമ്മൾ എസ്റ്റിമേറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ പി ഡബ്ല്യു ഡിയിൽ നിന്ന് നമുക്ക് പൈസ ആയിട്ടില്ല കേട്ടോ.
സാറേ, അത് ഞാൻ തിരക്കിയപ്പോൾ അറിഞ്ഞത് ഈ കോൺട്രാക്ട് എടുത്തേക്കുന്ന പുള്ളി അതിൻ്റെ എത്ര പോസ്റ്റ് മാറ്റുന്നതിന് വേണ്ടിയിട്ട് പൈസ അടച്ചിട്ടുണ്ട്.
ആ
അപ്പോൾ
പക്ഷെ നമ്മൾ ആ നമ്മൾ എസ്റ്റിമേറ്റ് എടുത്ത് കൊടുത്തിട്ടുണ്ട് സാറേ. പക്ഷെ നമുക്ക് പൈസ ഇവിടെ കെ എസ് ഇ ബിയുടെ അക്കൗണ്ടിൽ വന്നിട്ടില്ല കേട്ടോ.
വന്നല്ലോ സാറേ. ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇതിപ്പം നിലവിൽ ഇന്ന് മുതൽ ഇവർ ടാറിങ് തുടങ്ങുമെന്ന് പറഞ്ഞു.
വന്നിട്ടില്ല,
പക്ഷേ ഇതുവരെ ഇവിടെ ടാറിങ് തുടങ്ങിയിട്ടൊന്നുമില്ല. ആ തുടങ്ങിയിട്ടില്ല.
തുടങ്ങിയിട്ടില്ല. ആ ആ ആ
അപ്പോൾ എന്തായാലും നാളെ മുതൽ തുടങ്ങുമായിരിക്കും. കാര്യം ഇവിടെ ഈ റോഡ് സൈഡിൽ ഫുള്ള് പൊടി കാരണം കടക്കാരും വീടുകളിലും മൊത്തം പരാതി കിടക്കുവാണ്.
തുടങ്ങുമായിരിക്കും.
അപ്പോൾ ഈ ടാറിങ് തുടങ്ങി ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒന്നാമത് ഇവിടെ ഈ ഈ ഭാഗത്തെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ.
ഓ ഓ ഓ ഓ
അപ്പോൾ ഒരു സൈഡ് ഒട്ടും സൈഡില്ല.
ആ അറിയാം അറിയാം അറിയാം. ആ ടാറിങ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വെച്ച് ഇളക്കി മാറ്റാനൊക്കെ വലിയ പാടായിരുന്നു.
ആ ടാറിങ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് പോസ്റ്റ് പുഴുകുന്നതിന് ബുദ്ധിമുട്ടും വരും. അത് ആ സൈഡൊക്കെ ഇടിയും. അത് മാത്രമല്ല, ഇപ്പം നിലവിലുള്ള അവിടെ ഒരു വളവ് നിർത്തിക്കൊണ്ടാണ് ഇവരിത് ഈ പോസ്റ്റ് നിൽക്കുന്നത് കൊണ്ട് ഇങ്ങനെ ചെയ്തേക്കുന്നത്. പക്ഷേ ആ പോസ്റ്റ് മാറ്റി നിങ്ങൾ കറക്റ്റ് സമയത്ത് കൊടുത്തിരുന്നെങ്കിൽ ആ വളവൊന്ന് ഒത്തുപ്പാം.
ഓ ഓ ഓ
പിന്നെ ഇപ്പോൾ ടാറിങ്ങും ചെയ്താൽ അറിയില്ല, പിന്നെ ഇത് ഒരിക്കലും മാറത്തില്ല.
മാറത്തില്ല. ആ സാറേ, ഇപ്പം നിലവിലേ ഇപ്പം നിലവിൽ നിൽക്കുന്ന കണ്ടീഷൻ പറഞ്ഞാൽ നമുക്ക് നമ്മൾ എസ്റ്റിമേറ്റ് എടുത്ത് കൊടുത്തിട്ട് നമുക്ക് പൈസ വന്നിട്ടില്ല.
ആ ആ
പൈസ വന്നെങ്കിൽ നമുക്ക് നമ്മുടെ കോൺട്രാക്ട് വെച്ച് നമുക്കത് പോസ്റ്റ് പോസ്റ്റ് മാറ്റിടാൻ പറ്റത്തുള്ളൂ കേട്ടോ. അങ്ങനെ ഇപ്പം അറിഞ്ഞേക്കുന്നത് കെ എസ് സിയുടെ കെ എസ് സിയുടെ ഭാഗത്തു നിന്ന്.
ഈ സംസാരിക്കുന്ന ആരത്? സംസാരിക്കുന്ന ആരത്?
ഞാൻ സ്റ്റാഫ് അവിടുത്തെ രഞ്ജിത്ത് എന്നാ പേര്.
ഓക്കെ. ഇതിപ്പം ഇതിപ്പം ഒരു
സാറ് പിന്നെ സാറ് പിന്നെ ഇതിനെ ഇതിനെ ബേസ് ചെയ്തുള്ള വാർത്ത വേണമെങ്കിൽ കൊടുക്കും കൊടുക്കുന്നേ കൊടുത്തു. ഇതിനെ ഇപ്പോൾ ഇതിൻ്റെ കണ്ടീഷൻ ഇങ്ങനെ കെ എസ് സിയുടെ ഭാഗത്തുള്ള കണ്ടീഷൻ ഇങ്ങനെ നമുക്ക് എസ്റ്റിമേറ്റ് എടുത്ത് കൊടുത്തിട്ടുണ്ട്, നമുക്ക് പൈസ വന്നിട്ടില്ല.
ഇങ്ങനെയാണ്. എന്തായാലും അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഈ ടാറിങ്ങിന് മുമ്പ് മാറ്റാനുള്ള സംവിധാനം ഇല്ല.
ആ സാറ് ഇനി ആ കൺട്രാക്ട് ആ കോൺട്രാക്ടറോടൊന്ന് ചോദിക്കില്ല അവൻ്റെ എങ്ങനെ ഇങ്ങനെ കെ എസ് ഇ ബി എന്നുള്ള അറിയിപ്പ് കിട്ടിയത്.
അല്ല, അവർ അവർ ഫീസ് അടച്ചിട്ടുണ്ടെന്നാണ് ഓൾറെഡി പറഞ്ഞേക്കുന്നത്. അപ്പോൾ
നമുക്ക് അടച്ചു കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ അടച്ചു കഴിഞ്ഞാൽ അപ്പോഴേ ചെയ്യും സാറേ. നമ്മൾ വെച്ചോണ്ടിരിക്കും, നമ്മൾ കോൺട്രാക്റ്റ് കൊണ്ട് ചെയ്യിക്കില്ല, നമ്മൾ അപ്പോഴേ ചെയ്യത്തില്ലേ ഇത്?
ഇത് ഇതിപ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിൽ ഈ പി ഡബ്ല്യൂടെ എന്നാണ് നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് വരേണ്ട പൈസ അല്ലേ?
ആ വരേണ്ടത് പി ഡബ്ല്യൂടെ അല്ലെങ്കിൽ കോൺട്രാക്ട് ആരോ നമുക്ക് അയച്ചാലും മതി.
ഓക്കെ, എങ്കിൽ മാത്രമേ.
പക്ഷെ നമ്മൾ അക്കൗണ്ടിൽ പൈസ വന്നിട്ടില്ല ആ വർക്കിന് വേണ്ടിയിട്ടുള്ളത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇപ്പം നിലവിൽ പരാതിയുണ്ട് ആളുകൾക്ക്, അതുകൊണ്ടാണ് ഞാൻ വിളിച്ചത്.
ഓക്കെ ഓക്കെ സാറേ, ഓക്കെ.
ഓക്കെ ഓക്കെ
ആ ആ ഇതാ നമ്മുടെ ഭാഗത്തുള്ള കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ. അത് വെച്ച് സാർ എന്ത് ചെയ്ത് ചെയ്തു.
ഓക്കെ, ശരി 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 ശരി.
ഓക്കെ ഓക്കെ.
നമ്മളോട് ഇപ്പോൾ വിവരങ്ങൾ പങ്കുവച്ചത് കെ എസ് ഇ ബിയിലെ ഒരു ജീവനക്കാരനാണ്. അദ്ദേഹം പറയാനുള്ളത് പറഞ്ഞു, നിങ്ങൾ വാർത്ത ചെയ്തോളൂ എന്ന് പറഞ്ഞു. ഇത് ഇതിൻ്റെ ദുരിതം അനുഭവിക്കുന്നത് ഇവിടുത്തെ നാട്ടുകാരും ഇതുവഴി യാത്ര ചെയ്യുന്ന ആളുകളുമാണ്. ഇതോടൊപ്പം മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇവിടെ മൂന്ന് ഭാഗങ്ങളിലായി ഈ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി വെള്ളം പോകുന്നുണ്ട്. നിലവിലിപ്പോൾ പൈപ്പ് അടച്ചിരിക്കുന്നത് കൊണ്ട് നമുക്ക് ആ ദൃശ്യങ്ങൾ എടുത്താൽ നമുക്ക് കൃത്യമായി മനസ്സിലാകില്ല. പക്ഷെ അവിടെയുള്ള നാട്ടുകാർ പറഞ്ഞിട്ടാണ് നമ്മൾ അറിഞ്ഞത്. ഇവിടെ നിന്ന് ഒരു അര കിലോമീറ്റർ മുകളിലേക്ക് മാറ്റി ഇവിടെ ഒരു ചെറിയ തേരിയുണ്ട്. തേരിക്ക് സമീപം തേരിയുടെ മുക്കാൽ ഭാഗം മുതൽ തടിക്കാരോട്ട് പോകുന്നിടത്തായി രണ്ട് മൂന്ന് ഭാഗത്തായി പൈപ്പ് പൊട്ടി കിടപ്പുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇതിൻ്റെ വാട്ടർ അതോറിറ്റിയുടെ ഓഫീസിലേക്ക് കോൾ ചെയ്തിരുന്നു. പക്ഷേ അവിടെ നിന്ന് കോൾ ഒരു നമ്പർ നിലവിലില്ല, മറ്റൊരു നമ്പറിൽ ബെല്ലടിച്ചു കട്ടാവുന്നതല്ലാതെ ആരും എടുക്കുന്നില്ല. അതുകൊണ്ട് അവർക്കുള്ള സംഭാഷണം നമുക്ക് ലഭ്യമല്ല. എന്തായാലും ഇത്രയും കാര്യങ്ങൾ നിലനിർത്തിക്കൊണ്ടാണ് ഇവിടെ ഇപ്പോൾ ഇന്ന് ഈ ടാറിങ്ങിൻ്റെ പണികൾ ആരംഭിച്ചിരിക്കുന്നത്. നമ്മൾ ഇത്തരം റോഡ് പണിയുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മൾ ഇതുപോലെ വിളിക്കുമ്പോൾ ഈ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ചെയ്യുന്നത് അടുത്തൊരു വകുപ്പിലേക്ക് അവരെ കുറ്റപ്പെടുത്തി അവരുടെ തലയിലാക്കി ഇവരങ്ങ് ഊരുകയാണ് ചെയ്യുന്നത്. ഇത് ശരിക്കും ഈ നാടിൻ്റെ വികസനം എന്ന് പറയുന്ന റോഡുകളാണ്. ഈ റോഡുകൾ പൊട്ടിപ്പൊളിഞ്ഞു പോകുമ്പോൾ ഉള്ള ബുദ്ധിമുട്ടുകൾ നമുക്കെല്ലാം അറിയാവുന്നതാണ്. നിലവിൽ കണ്ടോ, ഇത്രത്തോളം വീതിയുള്ളൊരു ഭാഗമാണ്. അതായത് ഒരു വാഹനം ഒരു ഒരു ബസ്സിന് പോകാനുള്ള വീതി ഈ ഭാഗത്തുണ്ട്, ഈ കാണുന്ന ഭാഗം. ഇത് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ ഈ റബ്ബർ പുരയിടം ഇടിച്ച് നിരത്തി ഈ പഞ്ചായത്തിലേക്ക് എടുത്തതാണ്, പുറമ്പോക്ക് ഭൂമി കൈ എടുത്തതാണ്. അതിനുശേഷം ഇവിടെ യാതൊരു വർക്കും നടന്നിട്ടില്ല. ഇപ്പോൾ ഈ റോഡ് പണി നട തുടങ്ങിയ സമയത്ത് ഈ പോസ്റ്റുകൾ മാറ്റിയിട്ടിരുന്നെങ്കിൽ ഇവിടെ ഈ കാണുന്ന ഒരു വളവും നിവർന്ന് സ്ട്രൈറ്റ് ആയേനെ. അതുപോലെ ഈ ഈ കാണുന്ന മതിലിൻ്റെ ഇടത് ഭാഗം നമുക്ക് കാണാം. ഇവിടെ ഭാവിയിൽ പോലും ഒരു ഓട നിർമ്മിക്കുന്നതിന് പോലുമുള്ള വീതി ഇല്ലാത്തൊരു ഭാഗമാണ് ഈ റോഡ്. ഇത്തരത്തിൽ ഇവർ പണി പൂർത്തീകരിക്കുകയാണെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് ഈ കാണുന്ന കുറച്ച് ഭാഗത്ത് ഓട നിർമ്മിച്ചിട്ടുണ്ട്. ഇവിടെ നിന്നുള്ള മണ്ണും ഇനി മഴ വരുമ്പോൾ മുകളിൽ നിന്നുള്ള വെള്ളം മുഴുവൻ ഇവിടെ മണ്ണും എല്ലാം ഒലിച്ചിറങ്ങി ഈ ഓട മുഴുവൻ നകരും. ഇവിടെ കാൽനട യാത്രക്കാർക്ക് നടന്നു പോകുന്നതിനുള്ള സംവിധാനമോ കാര്യങ്ങളോ ഒന്നും നിലവിലില്ല. ഇനി ഒട്ടുണ്ടാകാനും പോകുന്നില്ല എന്നുള്ളത് നമുക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇതിപ്പോൾ എന്തായാലും ഈ ഒരു റോഡിൻ്റെ അവസ്ഥ ഇത് മാറ്റിയതിന് ശേഷം മാത്രമേ ഇവിടെ ടാറിങ് പണികൾ ചെയ്യാവൂ എന്നാണ് നമുക്ക് പറയാനുള്ളത്. അതുപോലെ ഈ പോസ്റ്റുകൾ അടിയന്തരമായി നീക്കി ഇത് ഇത് ക്ലിയർ ചെയ്ത് ഇത് വേണ്ട രീതിയിൽ തന്നെ ഇത് ചെയ്യാനുള്ള ഒരു സംവിധാനം ഇവിടുത്തെ ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന നമ്മുടെ എം എൽ എ ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിൽ ഇടപെടണം, അടിയന്തരമായി ഇടപെട്ട് ഇതിന് പരിഹാരം കണ്ടതിന് ശേഷമേ ഈ ഈ ഭാഗം മുതലുള്ള ടാറിങ് പണികൾ ആരംഭിക്കാവൂ. കാര്യം നിങ്ങളിവിടെ വന്ന് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു റോഡ് നിർമ്മിക്കുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട വകുപ്പ് വകുപ്പ് തല ആളുകളെല്ലാം ഒരുമിച്ച് ചേർന്ന് അത് അത് വളരെ നല്ല രീതിയിൽ നിർമ്മിക്കാനുള്ള ഒരു സംവിധാനമാണ് ഇവിടെ ഒരുങ്ങേണ്ടത്. അല്ലാതെ നമ്മൾ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ മറ്റൊരു മറ്റൊരു വകുപ്പിനെ കുറ്റപ്പെടുത്തി അവർ അതിൽ നിന്ന് എസ്കേപ്പ് ആവുന്ന ഒരു രീതി ഇവിടെ ഇനി ഉണ്ടാവാൻ പാടില്ല. കാര്യം ഇത് റോഡ് എന്നേക്കും വേണ്ട റോഡുകളാണ്. ഇതൊക്കെ നിർമ്മിച്ച് ഇരുപത് വർഷത്തോളം ഗ്യാരണ്ടിയിൽ എന്തോ നിർമ്മിക്കുന്ന റോഡാണെന്നാണ് പറയുന്നത്. ഇത്തരത്തിൽ നിർമ്മിച്ചാൽ എത്ര വർഷങ്ങൾ, പത്ത് വർഷം പോലും കിടക്കത്തില്ല ഈ റോഡ്. അതിന് മുമ്പ് ഈ റോഡിലും പ്രധാന കാര്യം എങ്ങും ഓടയില്ല. ഈ റോഡ് പണിയുമായി ബന്ധപ്പെട്ട ഇവിടുത്തെ സമീപവാസിയുടെ വാക്കുകൾ കൂടി നമുക്കൊന്ന് കേൾക്കാം.
ശരിക്കും നമ്മളുടെ ഈ പനിച്ചവിള തടിക്കാട് റോഡെന്ന് പറയുന്നത് ഏഴ് നാല് കിലോമീറ്ററാണുള്ളത്. നാല് കറക്റ്റ് നാല് കിലോമീറ്ററാണുള്ളത്. ഏഴ് മാസങ്ങൾക്ക് മുമ്പാണ് ഇവിടെ ഈ പണി തുടങ്ങിയത്. പക്ഷേ അങ്ങറ്റം ഇങ്ങറ്റം ഒരേ ലെവലിൽ തന്നെ ഇവർ പൊളിച്ചിട്ട് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുമായിരുന്നു ആദ്യം മുതൽ തന്നെ. പക്ഷേ ഇപ്പോൾ ഏകദേശം ടാറിങ് രൂപത്തിലേക്ക് ആയിട്ടുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം തൊട്ട് ടാർ ചെയ്യുമെന്നാണ് നേരത്തെ അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ബൈ റോഡ് വഴിയൊക്കെ ഇവിടെയൊക്കെ ഉള്ള വീട്ടുകാർ വണ്ടി തിരിച്ച് പോകണമെന്നാണ് പറയുന്നത്. പക്ഷേ ഇന്ന് ടാറിങ് തുടങ്ങുന്ന ഈ റോഡിൻ്റെ അവസ്ഥ നിങ്ങൾ നാട്ടുകാരൊന്ന് ശ്രദ്ധിക്കണം. ഇവിടെ ഇപ്പോൾ ഈ ഈട്ടിമൂട് മുതൽ മധുരപ്പ വരെ റോഡിൻ്റെ വലത് സൈഡിൽ റോഡിൻ്റെ ഈ ടാറിനോട് ചേർന്ന് സെൻട്രൽ ഭാഗത്താണ് ഈ പോസ്റ്റുകൾ കിടക്കുന്നത്. ഇത് മാറ്റുന്നതിന് ഒരു നടപടിയുമായിട്ടില്ല. ഈ റോഡ് പണിയുന്നവരോട് ചോദിച്ചപ്പോൾ അവർ ഇലക്ട്രിസിറ്റി ബോർഡിന് പൈസ അടച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഇലക്ട്രിസിറ്റി ബോർഡുമായിട്ട് ബന്ധപ്പെടുമ്പോൾ അവർക്കുള്ള അക്കൗണ്ടിൽ പൈസ ചെന്നില്ല എന്നാണ് പറയുന്നത്. ആരാണ് ഇതിൻ്റെ ഉത്തരവാദി? ഇനിയിപ്പോൾ ഈ റോഡൊക്കെ ടാർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഈ റോഡ് പിന്നും കുത്തിപ്പൊളിച്ചുകൊണ്ട് ഈ പോസ്റ്റുകൾ മൊത്തം മാറ്റാൻ പറ്റുന്നത്. ഇപ്പോൾ ഈ ഇട സൈഡിലോട്ട് നോക്കിയാൽ തന്നെ നമുക്ക് കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും, ഈ ഓട എന്ന് പറയുന്നൊരു സംഗതിയേ ഇല്ല. ഇപ്പോൾ അവിടുന്ന് ഈ മധുരപ്പ ജംഗ്ഷനിൽ നിന്ന് വെള്ളം ഒലിച്ചു വരുന്നത് കംപ്ലീറ്റ് ഒരു മതിലിടിച്ചാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓടയുടെ നിർമ്മാണമൊന്നും ശരിയായ രീതിയിൽ നടന്നിട്ടില്ല. ഇതൊക്കെ ആരാണ് ഇതിൻ്റെ ഉത്തരവാദി? ആരുടെ അടുത്താണ് ഇതൊക്കെ പറയേണ്ടത്? റോഡ് ക്രമാതീതമായി റോഡ് ഉയരങ്ങളിലേക്ക് ആക്കിയിട്ടാണ് ഈ കലുങ്ങൾ നിർമ്മിക്കേണ്ടത്. മൊത്തം കലുങ്ങ് നിർമ്മിക്കുന്നതിന് പകരം അത്രയും കണ്ട് റോഡ് ഉയരത്തിലാക്കിക്കൊണ്ട് ഈ രണ്ട് സൈഡിലുള്ള വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കുകയാണ്. ഇപ്പോൾ വീട്ടിലേക്ക് വെള്ളം ഇരച്ചിറങ്ങുന്ന രീതിയിലാണ് ഈ റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. വീട്ടുകാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ശരിക്കും കലുങ്ങ് നിർമ്മിച്ചുകൊണ്ട് വെള്ളം ഓടയിൽ കൂടി പോകേണ്ട സാഹചര്യത്തിലാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ഏറ്റവും ഗുരുതരമായ കാര്യം എന്ന് പറയുന്നത് ഈ പോസ്റ്റുകളാണ്. ഈ വീട്ടിമൂട് മുതൽ മധുരപ്പ വരെ നിൽക്കുന്ന റോഡിൻ്റെ മധ്യഭാഗത്ത് നിൽക്കുന്ന ഇലക്ട്രിക് പോസ്റ്റുകൾ അത് മാറ്റി അടിയന്തരമായി ഇതിൽ ഇടപെട്ടുകൊണ്ട്, ഇത് കേൾക്കുന്ന അധികാരികൾ അടിയന്തരമായി ഇതിൽ ഇടപെട്ടുകൊണ്ട് ഈ പോസ്റ്റുകൾ മാറ്റി ഈ റോഡ് ഉപയോഗയോഗ്യമാക്കി ജനങ്ങൾക്ക് കൊടുക്കണമെന്നാണ് ഞങ്ങൾക്ക് ഈ അഭിപ്രായത്തിൽ ഈ നാട്ടുകാർക്ക് പറയാനുള്ളത്.
ഇവിടുത്തെ പ്രദേശവാസിയായ ജോസേട്ടനാണ് നമ്മൾ സംസാരിച്ചത്. ശരിക്കും ഞാനിവിടെ ഇന്ന് വന്നപ്പോൾ ഉണ്ടായ ഒരു അനുഭവം എന്ന് പറയുന്നത്, ഇവിടെയുള്ള പല ചെറുപ്പക്കാരായ ആളുകൾ പോലും നമുക്ക് ഇതുമായി ബന്ധപ്പെട്ടൊരു ബൈറ്റ് തരാൻ പോലും തയ്യാറാവുന്നത്. കാര്യം അവർക്കൊക്കെ ഭയമാണെന്ന് തോന്നുന്നു. കാര്യം ഇതുമായി ബന്ധപ്പെട്ട് ഇനി എന്തെങ്കിലും അവർ പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അവർക്കെതിരെ എന്ത് നടപടി ഉണ്ടാകുമോ എന്നുള്ള പേടിയാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കാര്യം ഒരു ചെറുപ്പക്കാർ പോലും അവർ ഇതിനെപ്പറ്റി അവർക്കല്ല, ക്യാമറയ്ക്ക് പിന്നിൽ നിന്ന് പറയാനെ കൊണ്ട് അവർക്കെല്ലാം ഭയങ്കര കാര്യമാണ്. പക്ഷേ ക്യാമറയ്ക്ക് മുന്നിൽ നിന്ന് പറയാനെ കൊണ്ട് അവർക്ക് സാധിക്കുന്നില്ല. അത്തര അത്തരത്തിലേക്ക് ഒരു യുവതലമുറ തരംതാണ് പോകരുത്. കാര്യം നമ്മൾ പ്രതികരിച്ചാൽ മാത്രമേ നമുക്ക് പല കാര്യങ്ങളും നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. പ്രത്യേകിച്ച് നാടിൻ്റെ ഒരു പുരോഗതിക്ക് വേണ്ടി നമ്മൾ ഞാൻ ശരിക്കും ഇതുപോലുള്ള വാർത്തകൾ നിരവധി ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ചെല്ലുമ്പോൾ പലയിടത്തും എതിർപ്പുകളൊക്കെ ഉണ്ടാവാറുണ്ട്. ഞാനത് വകവെക്കാറില്ല. ഞാനത് കൃത്യമായി റിപ്പോർട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ വാർത്ത ചെയ്യുക തന്നെ ചെയ്യും. ഇപ്പോൾ നാട്ടുകാരുടെ പ്രതികരണങ്ങൾ ആ, ഇല്ലെങ്കിലും ഞാൻ പറയാനുള്ളത് പറയുന്നുണ്ട്. അത് നിങ്ങൾ വ്യക്തമായിട്ട് അറിയാം. എന്തായാലും ഇവിടെ ആ, നമ്മുടെ ജോസേട്ടൻ ആ, വളരെ ശക്തമായി തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. എന്തായാലും ബാക്കിയുള്ള ആളുകളും അത് ആ, മ- കണ്ട് ആ, മുന്നോട്ട് വന്ന് പ്രതികരിക്കാനുള്ള കാര്യങ്ങൾ പ്രതികരിച്ച് സംസാരിക്കണം. നമുക്ക് പറയാനുള്ളത്, നിലവിൽ ഈ പോസ്റ്റുകൾ മാറ്റാതെ, അതുപോലെ പൊട്ടിക്കിടക്കുന്ന പൈപ്പുകൾ ആ, അത് ഒട്ടിച്ച് പൂർവ്വസ്ഥിതിയിലാക്കാതെ ഈ ടാറിങ് പണികൾ ഇവിടെ ചെയ്യാൻ അനുവദിക്കരുത്. വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥർ ഇടപെടണം എന്നാണ് പറയാനുള്ളത്. ഇത് ബാക്കി ഞങ്ങൾ നാട്ടുകാർ ഷെയർ ചെയ്ത് പരമാവധി ആളുകളിലേക്ക് എത്തിച്ചാൽ ഈ റോഡിൻ്റെ പണി മര്യാദയ്ക്ക് നടക്കുമെന്നാണ് നമുക്ക് തോന്നുന്നത്. Reporter Vishnu Valiyakattil, channel V.